ഇലക്ട്രിക് കാറുകളുടെ കാര്യം വരുമ്പോൾ ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് റേഞ്ച്. അതുപോലെ തന്നെയാണ് വിലയും. പതിനഞ്ച് ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള നിരവധി ഇലക്ട്രിക് കാറുകളും എസ് യു വികളും ഇന്ന് വിപണിയിലുണ്ട്. പുതിയ Nexon E V, M G Windsor, Tata Tiago E V എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ലിസ്റ്റിലെ ആദ്യ ഇലക്ട്രിക് വാഹനം M G Comet E V ആണ്. നാല് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ വില വരുന്നത്. ബാസ് സഹിതമുള്ള എക്സ്ഷോറൂം വിലയാണ് നാല് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ. ബാസ് ഇല്ലാതെയുള്ള എക്സ്ഷോറൂം വിലയാണ് ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം. പതിനേഴ് പോയിന്റ് മൂന്ന് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് കോമറ്റ് ഇ വിയുടെ കരുത്ത്. ഫുൾ ചാർജിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പട്ടികയിലെ രണ്ടാമത്തെ കാർ ടാറ്റ ടിയാഗോ ഇ വി ആണ്. ഇതിന്റെ വില ഏഴ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ്. ഇത് എക്സ്ഷോറൂം വിലയാണ്. പത്തൊമ്പത് പോയിന്റ് രണ്ട് കിലോ വാട്ട് ഹവർ, ഇരുപത്തിനാല് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ ടിയാഗോ ഇ വി ലഭിക്കുന്നതായിരിക്കും. മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ് അവകാശപ്പെടുന്ന റേഞ്ച്. ലിസ്റ്റിലെ മൂന്നാമത്തെ കാർ ടാറ്റ ടിഗോർ ഇ വി ആണ്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷമാണ് മോഡലിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇരുപത്തി ആറ് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് ടിഗോർ ഇ വിയുടെ കരുത്ത്. ലിസ്റ്റിലെ അടുത്ത ഇലക്ട്രിക് വാഹനം സിട്രോൺ ഇ സി ത്രീ ആണ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം രൂപയാണ് കാറിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് ഈ ഇലക്ട്രിക് വാഹനത്തിന് കരുത്ത് പകരുന്നത്. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്നാണ് പറയുന്നത്. ലിസ്റ്റിലുള്ള മറ്റൊരു കാർ എം ജിയുടെ അടുത്തിടെ പുറത്തിറക്കിയ M G Windsor E V ആണ്. ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് മോഡലിന്റെ വില വരുന്നത്. ഇത് ബാസ് സഹിതമുള്ള എക്സ്ഷോറൂം വിലയാണ്. ബാറ്ററി സഹിതമുള്ള മോഡലിന് പതിമൂന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ റേഞ്ച് അവകാശപ്പെടുന്ന മുപ്പത്തെട്ട് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് ഇ വിയുടെ കരുത്ത്. അടുത്ത car Mahindra X V four W E V ആണ്. പതിനഞ്ച് ലക്ഷം എക്സ്ഷോറൂം വിലയിലാണ് വാഹനം എത്തുന്നത്. ഈ ഇ വിക്ക് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ, ഒൻപത് പോയിന്റ് നാല് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ലഭിക്കുന്നു. ലിസ്റ്റിലുള്ള മറ്റൊരു എം ജി മോഡലാണ് M G Z S E V. Bass സഹിതം പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. പതിനെട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷമാണ് ബാറ്ററി സഹിതം വരുന്ന എക്സ്ഷോറൂം വില. അൻപത് പോയിന്റ് മൂന്ന് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് ഇ വിയുടെ കരുത്ത്. മോഡൽ നാനൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ മൈലേജ് ആണ് അവകാശപ്പെടുന്നത്. ലിസ്റ്റിലെ അടുത്ത കാർ പഞ്ച് ഇ വി ആണ്. പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് ഈ മോഡൽ എത്തുന്നത്. ഇ വിക്ക് ഇരുപത്തഞ്ച് കിലോ വാട്ട് ഹവർ, മുപ്പത്തഞ്ച് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ലഭിക്കുന്നു. ഫുൾ ചാർജിൽ നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് അവകാശപ്പെടുന്നത്. ലിസ്റ്റിൽ ഏറ്റവും അവസാനത്തേത് അടുത്തിടെ പുറത്തിറങ്ങിയ Tata Nexon E V forty five ആണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ നാനൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ മൈലേജ് ഉള്ള നാൽപ്പത്തഞ്ച് കിലോ വാട്ട് ഹവർ ബാറ്ററി pack ഇതിനുണ്ട്. പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് ഇ വിയുടെ വില വരുന്നത്. ഇത് എക്സ്ഷോറൂം വിലയാണ്.